ഇംഗ്ലണ്ടിലെ ക്ലബ്ബുകൾ, അപ്പോൾ അവിടുത്തെ ഓരോ ക്ലബ്ബിനും കേരളത്തിലടക്കം വലിയ ഫാൻ ഫോളോയിങ് ഉണ്ട്. ഇപ്പോൾ ആൻഫീൽഡ്, ഓൾഡ് ട്രാഫോർഡ് എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിൽ ഏതൊരു football പ്രേമിക്കും അറിയുന്നതാണ്. അപ്പോൾ ഇത്തരം സ്റ്റേഡിയങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? ഏതൊക്കെ സ്റ്റേഡിയത്തിൽ പോയിട്ടുണ്ട്?
എനിക്ക് തോന്നുന്നു ഞാൻ പ്രീമിയർ ലീഗ് ഇപ്പോഴത്തെ ഈ സീസണിലെ പ്രീമിയർ ലീഗ് ക്ലബ്സിൽ ഒരു എനിക്ക് തോന്നുന്നു out of the whole list ഒരു പതിനഞ്ച് സ്റ്റേഡിയത്തിൽ പോയിട്ടുണ്ട്. പക്ഷെ അത് പോകണം എന്ന് താല്പര്യം എടുത്തത് കൊണ്ടാണ്. അതിനായിട്ട് സമയം കണ്ടെത്തി, അതിനായിട്ട് പൈസ സേവ് ചെയ്ത്, അതിനായിട്ട് ട്രാവൽ ചെയ്ത് ബസ്സിലും പറ്റാവുന്ന രീതിയിലൊക്കെ പോയിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ അതൊരു ഇമോഷനുമാണ്. നമ്മളിവിടെ കാണുന്ന football പോരാന്നല്ല ഞാൻ പറയുന്നത്. ഒരു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാച്ചിന് പോകുമ്പോൾ എനിക്ക് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ കിട്ടുന്ന ഫീലിംഗ് എൻ്റെ ഹോം ഫീലിംഗ് ആണ്. പക്ഷെ അതേ സമയത്ത് ഒരു ആർസണലിൻ്റെ മാച്ചോ ലിവർപൂളിൻ്റെ മാച്ചോ അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാച്ചോ കാണാൻ പോകുമ്പം അവരുടെ ഒരു ഫീലിംഗ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. പിന്നെ ഒരിക്കലും ഇത് കമ്പയറബിൾ അല്ല, because നമ്മളൊരു ഹൺഡ്രഡ് ഇയർ ഓൾഡ് ലീഗിനെയാണ് ഒരു ടെൻ ഇയർ ഓൾഡ് ലീഗായിട്ട് കമ്പയർ ചെയ്യുന്നത്. ഇവൻച്വലി നമ്മൾ അവിടെ എത്തും. പക്ഷെ അവിടെ football ഭയങ്കര റൂട്ടഡ് ആണ്. ആൾക്കാരുടെ ആഴ്ചയിൽ രണ്ട് ദിവസം ചായയും പഴംപൊരിയും ഫ്രണ്ട്സിൻ്റെ കൂടെ കഴിക്കാൻ പോകുന്ന പോലെയാണ് അവർക്ക് ഈ ആഴ്ചയിലെ രണ്ട് ദിവസം. വേറെ എന്തും അവർ മാറ്റി വെക്കും. ഓഫീസ് വർക്ക്, ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും, ഒന്നെങ്കിൽ വിത്ത് ഫാമിലി അല്ലെങ്കിൽ വിത്തൗട്ട് ഫാമിലി, ഇത് അവരുടെ കാലണ്ടറിൽ മാർക്ക്ഡാണ്. അപ്പോൾ എൻ്റെയൊക്കെ ബോസിൻ്റെ കാലണ്ടറിൽ കാണും ഇത്രയും മാച്ചുകൾക്ക് പുള്ളി പോവും, ആ സമയത്ത് നമുക്ക് ഫോൺ ചെയ്യാൻ പാടില്ല, മീറ്റിംഗ് വെക്കാൻ പാടില്ല. അപ്പം അതൊരു പാർട്ട് ഓഫ് കൾച്ചറാണ്.
അവരുടെ ടിക്കറ്റ് സിസ്റ്റം എങ്ങനെയാണ്? അവിടുത്തെ ഒരു പ്രൈസ്, അതുപോലെ തന്നെ സീസൺ ടിക്കറ്റുകളാണെന്ന് തോന്നുന്നല്ലേ കൂടുതൽ?
അതെ, മെജോറിറ്റി സീസൺ ടിക്കറ്റ്സ് ആണ്. സീസൺ ടിക്കറ്റ് ഹോൾഡർ ആവുന്നതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. Because especially നമ്മളിപ്പോൾ ഒരു ടിയർ വൺ ക്ലബ് അല്ലെങ്കിൽ ഒരു ഒരു ടോപ്പ് ക്ലബ്സ് എന്ന് പറയുമ്പോൾ ആ ടോപ്പ് എയ്റ്റ് ഓർ നയൻ ക്ലബ്സിൻ്റെ സീസൺ ടിക്കറ്റിന് തന്നെ വെയിറ്റിംഗ് ആണ്. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഇയേഴ്സൊക്കെയാണ് വെയിറ്റിംഗ് പറയുന്നത്. ഇനി സീസൺ ടിക്കറ്റ് അല്ലെങ്കിൽ അല്ലാതെ ഇറങ്ങുന്ന ടിക്കറ്റ്സും ഭയങ്കര ഈസിലി സെൽ ഔട്ടിങ് സെല്ലിംഗ് ഔട്ടാണ്. ഇപ്പം ഒരു കോൾ പ്ലേ കോൺസേർട്ടിന് പോകുന്നതിന് തുല്യമാണ്. നമ്മളവിടെ ക്യൂവിൽ നിന്ന് ഇത് ടിക്കറ്റ് വരുമ്പോഴത്തേക്ക് ഇത് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ നമുക്ക് ക്ലബ്ബിൽ ആരെങ്കിലും പരിചയം, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും രീതിയിൽ അന്ന് ലക്കി ആയിട്ട് നമുക്ക് കിട്ടുക, അല്ലെങ്കിൽ നമ്മളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും സീസൺ ടിക്കറ്റ് ഉണ്ട് പക്ഷെ അവരെല്ലാ ഗെയിമിനും പോകുന്നില്ല, ഇങ്ങനത്തെയൊക്കെ ഓപ്ഷൻസിലാണ് നമുക്ക് ഈ റീസെല്ലിങ്ങും ഇതൊക്കെ വരിക. പക്ഷേ ഒരു ഓൾഡ് ട്രഫേർഡ് ആൻഫീൽഡൊക്കെ ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. എക്സ്പെൻസീവ് അല്ല ഇത്.
അല്ല, എത്ര ഒരു ഇന്ത്യൻ റുപ്പിയിലേക്ക് എത്ര വരും ടിക്കറ്റ് റേറ്റ്?
ഇന്ത്യൻ റുപ്പിയിൽ ഈ ഒരു എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു കൺവേർഷൻ്റെ ഒരു ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡ് റുപ്പീസിൽ നമുക്കൊരു നല്ല സീറ്റിലിരുന്നിട്ട് മാച്ച് കാണാൻ പറ്റും.
അതുപോലെ തന്നെ സ്റ്റേഡിയം അറ്റ്മോസ്ഫിയർ എങ്ങനെയാണ്? ഇപ്പോൾ ആൻഫീൽഡ് അല്ലെങ്കിൽ ഓൾഡ് ട്രാഫോർഡ് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്കൊരു വികാരമാണ് അവിടുത്തെ അവിടെ ഇരുന്ന് കളി കാണുക എന്നുള്ളത്. എങ്ങനെയായിരുന്നു ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
എനിക്ക് തോന്നുന്നു എനിക്ക് കണ്ടതിൽ ഏറ്റവും അൺഫൊഗറ്റബിൾ രണ്ട് സ്റ്റേഡിയംസ് ആണ്. ഒന്ന് ക്യാമ്പ് നോവും ഒന്ന് ആൻഫീൽഡും ആണ്. അവിടെയുള്ള ഇമോഷൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഭയങ്കര സിങ്ക്രണൈസ്ഡ് ആണ്. നമ്മളൊരു വേറൊരു ഡയമെൻഷനിലേക്ക് പോകുന്ന പോലെ. എങ്ങനെയാണ് അവരത്ര സിങ്ക്രണൈസ്ഡ് ആവുന്നത് നമുക്കറിയില്ല. അവർ ആ പാടുന്നതിൽ വരെ നമുക്ക് അവർ പാടുന്നതിൻ്റെ ഇമോഷൻ നമ്മളെ തട്ടും. അതേസമയത്ത് വേറെ ക്ലബ്സിൽ പോകുമ്പോഴും ഫാൻസ് ഉണ്ട്, പക്ഷേ ആ ഒരു ഇമോഷൻ ട്രാൻസ്ലേറ്റ് ആവുന്നില്ല. എനിക്ക് ക്ലബ്ബുകളുടെ പേര് എടുത്ത് പറയണ്ട, പക്ഷെ എന്നാലും അത് ട്രാൻസ്ലേറ്റ് ആവാത്ത ഒരു സിറ്റുവേഷനുണ്ട്. പക്ഷെ അതേ സമയത്ത് ഇപ്പം ആൻഫീൽഡിൽ പോയപ്പം ഞാനൊരു ഹാർഡ് കോർ LIVERPOOL ഫാൻ അല്ല, പക്ഷെ എന്നാൽ പോലും ഞാൻ കരഞ്ഞു.
അവർ ജയിച്ച് ഞാൻ അതെ ഞാൻ അവരെ അവരുടെ ആ ചാൻറ്റും അവരാ ജയിച്ച് കഴിഞ്ഞ് ഫുൾ സ്റ്റേഡിയം ഷോൾഡേഴ്സിൽ കൈയിട്ടിട്ട് ഇങ്ങനെ ത്രസ്റ്റ് ചെയ്യാണ് ആ ഫ്ലോറിൽ.
ആ ചാൻഡ്.
അപ്പം ആ മൊത്തം സ്റ്റേഡിയം ഒന്ന് ഇങ്ങനെ ഇളകുവാണ്. പിന്നെ ആ ലിവർപൂളിലൊരു പ്രത്യേക കാറ്റുണ്ട് അവിടുത്തെ ആ സീഷോറിന്ന് വരുന്നത്. അപ്പം ആ കാറ്റും ഇതും എല്ലാം കൂടി പിന്നെ അവിടെ അവിടുത്തെ ആൾക്കാരത് സെലിബ്രേറ്റ് ചെയ്യുന്ന രീതി തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർ ഓരോ സ്റ്റേഡിയവും കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ഓൾഡ് ട്രഫോർഡിൽ കിട്ടിയ ഇമോഷൻ അല്ല ആൻഫീൽഡിൽ കിട്ടുന്നത്, അതല്ല നമ്മൾ ആർസണലിൻ്റെ ഒരു ഗെയിം എമിറേറ്റ്സിൽ പോകുമ്പോൾ.
എനിക്ക് തോന്നുന്നത് ഇംഗ്ലണ്ടിലെ ഒരു കൾച്ചറുമായി കൂടി ബന്ധപ്പെട്ടായിരിക്കും. ഇപ്പോൾ LIVERPOOL എന്ന് പറയുന്നത് ആ ഒരു സിറ്റി തന്നെ അങ്ങനെയാണ്. അതേസമയം ലണ്ടൻ എന്ന് പറയുന്നത് വേറെ ഒരു അവരുടെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഒക്കെ വേറെയാണ്. അതിൻ്റെ ഒരു സ്വാധീനമായിരിക്കുമോ സ്റ്റേഡിയത്തിൽ കൂടി കാണുന്ന ഒരു അറ്റ്മോസ്ഫിയർ?
എനിക്ക് തോന്നുന്നു LIVERPOOL ആസ് എ സിറ്റി കുറച്ചും കൂടി ആക്സസിബിൾ ആണ്. അവിടെ എന്ന് വെച്ചാൽ ഹാർബർ ഹാർബറിൽ ഇപ്പം നമ്മളിവിടെ മറ്റേ കാപ്പാടും ബീച്ച് സൈഡിലൊക്കെ പോകുന്ന ഒരു ഫീലിംഗ് ആണ് അവിടെ.
ലേബർ.
ആൾക്കാർ കുറച്ചും കൂടി ഒരു ചായ കുടിക്കുക, ഗെയിം കളിക്കാൻ കാണാൻ പോവുക. ലണ്ടനിൽ അങ്ങനെയല്ല. ലണ്ടനിൽ ആഫ്റ്റർ ഓഫീസ് ലാപ്ടോപ്പ് ബാഗും എടുത്ത് പോകുന്ന ഫാൻസും അല്ലെങ്കിൽ അവരുടെ ബിസി ലൈഫിൽ അവർ ഇതിനായിട്ട് മാറ്റി വെക്കുന്ന പോലെ. മറ്റേതെന്ന് പറഞ്ഞാൽ പ്ലംബേഴ്സ്, കാർപ്പൻറ്റേഴ്സ് അവരുടെ ഒരു ലൈവ്ലിഹുഡിൻ്റെ ഭാഗമാണിത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഇമോഷനും പിന്നെ അവർക്ക് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയാൻ ഇതൊക്കെയാണ് അതിൻ്റെ തുടക്കം.
ഇതിൽ വുമൻസിൻ്റെ ഒരു എൻഗേജ്മെൻറ്റ് എങ്ങനെയാണ് ഫാൻസിൽ എത്രത്തോളം ഉണ്ടാവും ഫുട്ബോളിലാണ്?
football അവിടെ മെൻസ് football കാണാൻ എനിക്ക് തോന്നുന്നു ഈക്വലി വിമൻ ആൻഡ് മെൻ ഉണ്ട്. ഇപ്പം ഇപ്പം വുമൻസ് football കാണാനും ഈക്വലി മെൻ ആൻഡ് വിമൻ കൂടുതൽ കാണാൻ പറ്റുന്നത് ചിൽഡ്രൻ ആണ്. Both male kids and female കിഡ്സിനെ നമുക്ക് ഭയങ്കരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് football മാച്ചസിന് പോകുമ്പം. ഞാനൊരിക്കൽ ഇതുപോലെ ആർസനലും ലെസ്റ്ററിൻ്റെയും ഒരു വുമൻസ് മാച്ച് കാണാൻ പോയപ്പോൾ എൻ്റെ ബാക്കിൽ ഒരു സെവൻ ഇയർ ഓൾഡ് ആൺകുട്ടി ഇരിക്കുക. അപ്പോൾ അവനിങ്ങനെ പറയുന്നുണ്ട്, "Oh, look at her, she's so strong." അതാ അവൻ പറയുമ്പം അവന് ഒരു ഡിഫറൻസ് തോന്നില്ല. നമ്മളിപ്പോഴും ഫിഫ വേൾഡ് കപ്പ് എന്ന് പറയുമ്പോൾ ബൈ ഡീഫോൾട്ട് ഒരു ബയാസ് ഉണ്ട് നമുക്കത് മെൻസ് വേൾഡ് കപ്പ് ആണ് എന്ന്. പക്ഷെ ഞാനൊക്കെ ഇപ്പം എന്നെ തന്നെ കറക്റ്റ് ചെയ്യും, FIFA men's World Cup, FIFA women's World Cup എന്ന് പറയാൻ.
അതെ.
പക്ഷെ ആ കുട്ടിക്ക് ആ ഡിഫറൻസ് ഇല്ലായിരുന്നു. ആ കുട്ടി നോക്കുമ്പം she's as strong as another male player എന്നുള്ളത്. അപ്പോൾ ആ ചേഞ്ച് ഭയങ്കരമായിട്ട്.